സന്ദീപ് വാര്യർ വർഗീയതയുടെ കാളിയനാണെന്ന് മന്ത്രി എംബി രാജേഷ്. സന്ദീപിനെ കോൺഗ്രസിന് അലങ്കാരമായി കഴുത്തിൽ അണിയാനാവുമെന്നും അദ്ദേഹം പരിഹസിച്ചു.
വർഗീയതയുടെ ഒരു കാളിയനെ കഴുത്തിൽ അണിയാൻ, അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റൂ. അത് കോൺഗ്രസ് തന്നെയാണ് അത് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കേണ്ടത്. ഒരു 3000 4000 എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് തീ കൊടുത്ത് ചുട്ടുകൊന്നാൽ ഒതുങ്ങിക്കോളും എന്നതുപോലുള്ള നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ കൊണ്ട് നടക്കട്ടെ, ചുമന്ന് നടക്കട്ടെ, ഞങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള പരിഭവവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് അത്തരമൊരാളെ എടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നു. ബാലേട്ടൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം പൊതുവെ ആരെക്കുറിച്ചും ശ്രീ വി.ഡി. സതീശൻ പറയുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാത്തതുകൊണ്ട് മാന്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വന്നേ. ഒരു ഘട്ടത്തിലും ആ തരത്തിൽ ഔദ്യോഗികമായൊരു ആലോചന ഞങ്ങൾ നടത്തിയിട്ടില്ല. പിന്നെ BJP ആയിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണല്ലോ പറഞ്ഞത്. ആ വൈകാരികമായിട്ട് പറഞ്ഞ അമ്മയുടെ ശവസംസ്കാരത്തിന് വന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞപ്പോ ബാലേട്ടൻ ഒരു ആശ്വാസവാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനപ്പുറം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ല.